നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളെല്ലാവരും ഉറക്കത്തിൽ സ്വപ്നം കാണുന്നവരാണ്. സ്വപ്നം കാണാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. രാമായണ കാലം തൊട്ടേ സ്വപ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നു. സ്വപ്നങ്ങൾ അർത്ഥശൂന്യങ്ങളാണെന്ന് അവിശ്വാസികളിൽ ചിലർ അഭിപ്രായപ്പെട്ടാലും പലപ്പോഴും നമുക്ക് നടക്കാനിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നു എന്നത് സത്യമാണെന്ന് മനഃശാസ്ത്രജ്ഞന്മാർ പോലും അഭിപ്രായപ്പെടുന്നു. നമ്മൾ കാണുന്ന ഓരോ സ്വപ്നങ്ങൾക്കും ചില അർത്ഥതലങ്ങൾ അല്ലെങ്കിൽ സ്വപ്ന വ്യാഖ്യാനങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് സത്യം. സ്വപ്നഫലങ്ങൾ അറിയുവാനുള്ള ആഗ്രഹം പണ്ടുകാലം തൊട്ടേ ഇന്നും എല്ലാവരിലും ഉണ്ടെന്നുള്ളതാണ്. ഇന്നത്തെ അധ്യായത്തിൽ നമ്മുടെ ജീവിതത്തിൽ നല്ല കാലം പിറക്കാൻ പോകുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതം രക്ഷപ്പെടുവാൻ പോകുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ കാണുന്ന ചില സ്വപ്നങ്ങളുണ്ട്. ആ സ്വപ്നങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം നിങ്ങളോട് പറയുന്നത്. ഇന്ന് ഈ അധ്യായത്തിൽ നാം പറയുന്ന ഏതെങ്കിലും ഒരു സ്വപ്നം നിങ്ങൾ നിങ്ങളുടെ ഉറക്കത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുവാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉയർച്ചയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നല്ല കാലവും പിറക്കാൻ പോവുകയാണ് എന്ന്. ഞാനിവിടെ പറയുന്ന സ്വപ്നങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും പുറത്ത് ആരോടും അത് പറയരുത് കേട്ടോ. കാരണം നിങ്ങൾ കണ്ട ഈ നല്ല സ്വപ്നം പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, മറ്റാരോടെങ്കിലും അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് നഷ്ടപ്പെട്ടു പോകും, ആ ഭാഗ്യം നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ് ഗരുഡ പുരാണത്തിൽ പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ആ നല്ല സ്വപ്നങ്ങൾ? നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പുറത്ത് പറയുവാൻ പാടില്ലാത്ത ആ സ്വപ്നങ്ങൾ ഏതൊക്കെയാണെന്ന് ഇന്നത്തെ അധ്യായത്തിൽ മനസ്സിലാക്കാം. ഈ സ്വപ്നങ്ങൾ കണ്ടാൽ എഴുതി വെച്ചോളൂ, അധികം വൈകാതെ തന്നെ, ഒട്ടും താമസിക്കാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാലം പിറക്കും. ആ ഭാഗ്യ സ്വപ്നങ്ങൾ ഞാൻ ഓരോന്നായി പറയാം. ഇതിൽ ആദ്യത്തേത് നിങ്ങൾ മഴവില്ല് സ്വപ്നം കാണുന്നതാണ്. നിങ്ങൾ രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് ആകാശത്ത് മഴവില്ല് തെളിഞ്ഞു നിൽക്കുന്നതായി ദർശിക്കുവാൻ സാധിച്ചാൽ, അങ്ങനെ സ്വപ്നം കണ്ടാൽ അത് ഏറ്റവും നല്ലതാണെന്നാണ് ഗരുഡ പുരാണം പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രണയ സാഫല്യം ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ സന്തോഷം വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. മക്കൾ മുഖേന നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ഉയർച്ച ഉണ്ടാകുവാനുള്ള, അതുവഴി കുടുംബത്തിൽ സന്തോഷം വന്നു ചേരുവാനുള്ള സാധ്യതകളാണ് ഈ സ്വപ്നങ്ങളെന്നാണ് ഗരുഡ പുരാണം പറയുന്നത്. മഴവില്ല് നിങ്ങൾ ആരെങ്കിലും സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിക്കാം, നിങ്ങളുടെ നല്ല സമയം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന്. ഇതാണ് ഒന്നാമത്തെ സ്വപ്നം. ഇനി രണ്ടാമത്തെ സ്വപ്നം എന്ന് പറഞ്ഞാൽ, മനോഹരമായ ഹരിതാഭമായ ഉദ്യാനത്തിൽ, പൂന്തോട്ടത്തിൽ നിങ്ങൾ ഉലാത്തുന്നതായോ ഇല്ലെങ്കിൽ ആ പൂന്തോട്ടത്തിൽ പൂച്ചെടികൾക്ക് നിങ്ങൾ വെള്ളമൊഴിക്കുന്നതായോ സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ ഉടൻ തന്നെ ഉണ്ണി പിറക്കാൻ പോകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ജീവിതം സമൃദ്ധമാകാൻ പോകുന്നതിന്റെ ലക്ഷണമാണ് അത്. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വീട്ടിൽ ഉണ്ണി പിറക്കും. അങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും വിജയവും സന്തോഷവും ഉണ്ടാകും എന്നുള്ളതാണ്. ഇങ്ങനെയൊരു സ്വപ്നം കണ്ടാൽ എല്ലാ രീതിയിലുള്ള തടസ്സങ്ങളും അകന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്താന സൗഭാഗ്യവും സമ്പൽ സമൃദ്ധിയും വരുന്നതിനായി ഗണപതി ക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് മരച്ചുവട്ടിലുള്ള ഗണപതി ക്ഷേത്രത്തിൽ അതിരാവിലെ ചെന്ന് ഗണപതിക്ക് കറുകമാല അണിയിച്ച് വണങ്ങി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി മൂന്നാമത്തെ സ്വപ്നം എന്ന് പറയുന്നത് സർവാലങ്കാര ഭൂഷിതയായ സുന്ദരിയായ ഒരു പെൺകുട്ടി നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതായി സ്വപ്നം കാണുക എന്നുള്ളതാണ്. അങ്ങനെ സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ എല്ലാ ദാരിദ്ര്യ ദുഃഖങ്ങളും എല്ലാ സാമ്പത്തിക വിഷമതകളും എല്ലാ കടബാധ്യതകളും മാറി കുടുംബത്തിൽ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകാൻ പോകുന്നു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ലക്ഷ്മി ദേവി നിങ്ങളുടെ വീടുകളിലേക്ക് വരുന്നു. നിങ്ങളുടെ വീട്ടിൽ എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകാൻ പോകുന്നു. ജീവിതം കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക്, ഉയർച്ചയിലേക്ക് കുതിക്കുവാൻ പോകുന്നു. പണവും സമ്പത്തും നിങ്ങളെ വീട് തേടി വരും എന്നുള്ളതാണ്. ഇങ്ങനെ നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ വരാൻ പോകുന്ന മഹാലക്ഷ്മിയെ സ്വീകരിക്കുവാനായി വീട് വൃത്തിയാക്കി വിളക്ക് കത്തിച്ച് മഹാലക്ഷ്മി സ്തുതികൾ ചൊല്ലി പ്രാർത്ഥിക്കണമെന്നാണ് ഗരുഡ പുരാണം പറയുന്നത്. വീടും പരിസരവും അതീവ മനോഹരമാക്കി ശുദ്ധമാക്കി സൂക്ഷിക്കുക. നിങ്ങളുടെ വീട്ടിലേക്ക് ഐശ്വര്യങ്ങൾ മഹാലക്ഷ്മി ദേവി നൽകും. ഇനി നാലാമത്തെ സ്വപ്നം എന്ന് പറയുന്നത് രാത്രിയിൽ നിങ്ങൾ ആനയെ സ്വപ്നം കാണുക എന്നുള്ളതാണ്. ഉറക്കത്തിൽ ആര് ആനയെ സ്വപ്നം കാണുന്നുവോ അവരുടെ ജീവിതത്തിലേക്ക്, അവരുടെ വീട്ടിലേക്ക് സമ്പൽ സമൃദ്ധി, പണവും സമ്പത്തും വരാൻ പോകുന്നു എന്നുള്ളതിന്റെ അടയാളമാണ്. അപൂർവങ്ങളിൽ അപൂർവങ്ങളായി മാത്രമേ ആനയെ സ്വപ്നം കാണുന്നത് സംഭവിക്കാറുള്ളൂ എന്നുള്ളതാണ് സത്യം. ഇങ്ങനെ ആനയെ നിങ്ങൾ ഉറക്കത്തിൽ സ്വപ്നം കാണുകയാണെങ്കിൽ മനസ്സിൽ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് നിങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതം ആ സ്വപ്നത്തോടു കൂടി ഒരുപാട് കുതിച്ചുയരും. ഒരുപാട് ഉയർച്ചകളും സമ്പത്തും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ആനയെ സ്വപ്നം കണ്ടാൽ ഒരിക്കലും നിങ്ങളത് പുറത്ത് പറയരുത്. ഇങ്ങനെ ഉറക്കത്തിൽ ആനയെ സ്വപ്നം കണ്ടാൽ, ആന പുറത്ത് സഞ്ചരിക്കുന്നതായോ ആന നിങ്ങളെ തുമ്പിക്കൈ ഉയർത്തി അനുഗ്രഹിക്കുന്നതായോ സ്വപ്നം കണ്ടാൽ വളരെ കാലമായി നിങ്ങൾ പ്രതീക്ഷിച്ച ഉയർച്ചകളും പദവികളും പ്രശസ്തിയുമെല്ലാം നിങ്ങളെ തേടി നിങ്ങളെ വീട്ടിലേക്ക് എത്താൻ പോകുന്നു എന്നാണ് അർത്ഥം. അതിനായി മേലുദ്യോഗസ്ഥരോ വലിയ വ്യക്തികളോ നിങ്ങളെ സഹായിക്കാനെത്തും. നിങ്ങളുടെ സംസാരത്തിൽ മിതത്വം പാലിച്ച് മുന്നോട്ട് പോവുക. എല്ലാവിധ സൗഭാഗ്യങ്ങളും നിങ്ങൾ ആഗ്രഹിച്ച ഉയർച്ച, തൊഴിലിലാണെങ്കിൽ തൊഴിലിൽ ഏത് രീതിയിലാണോ നിങ്ങൾ ഓരോ കാര്യങ്ങളും ആഗ്രഹിച്ചത്, ആഗ്രഹിച്ച പദവികളും അംഗീകാരങ്ങളും എല്ലാം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അടുത്ത സ്വപ്നം എന്ന് പറയുന്നത് സ്വന്തം മരണം സ്വപ്നം കാണുന്നതാണ്. നിങ്ങൾ തന്നെ മരിക്കുന്നു. അങ്ങനെ സ്വപ്നം കാണുന്നത് പലർക്കും പേടിയാണ് കേട്ടോ. സ്വന്തം മരണ സ്വപ്നം കണ്ടാൽ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ ദോഷങ്ങൾ നിങ്ങളെ പിടികൂടാൻ പോകുന്നു എന്നുള്ളതാണ് പലരുടെയും ചിന്ത. എന്നാൽ അങ്ങനെയല്ല. സ്വന്തം മരണ സ്വപ്നം കണ്ടാൽ അതീവ ശുഭകരമാണ് കേട്ടോ. ശത്രുനാശം, ശത്രുക്കളെ മുഴുവൻ നശിപ്പിക്കാൻ സാധിക്കുന്നു, ശത്രുനാശമുണ്ടാകുന്നു. നമ്മളെ പല വഴികളിൽ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ശത്രുക്കൾക്കെല്ലാം നാശമുണ്ടാകുന്നു. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും എല്ലാ കഷ്ടകാലവും അവസാനിച്ച് ഉയർച്ചയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരുവാൻ പോകുന്നു. ഇങ്ങനെ നമ്മളുടെ മരണം നമ്മൾ തന്നെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾക്കൊരു പുനർജന്മം കിട്ടുന്നതിന് തത്തുല്യമാണെന്നാ പറയുന്നത്. ഏറ്റവും ഐശ്വര്യകരമാണ്. നമ്മളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും തീർന്ന് സർവ കഷ്ടകാലങ്ങളും തീർന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യം വന്നു ചേരും, വിജയം വന്നു ചേരും, സന്തോഷം വന്നു ചേരും എന്നുള്ളതാണ്. ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ്. അപ്പൊ ആരെങ്കിലും ഇങ്ങനെയൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതൊരിക്കലും പുറത്ത് പറയരുത്. അതുപോലെ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യവുമില്ല, ഒരു ദോഷവുമില്ല. ഐശ്വര്യങ്ങൾ മാത്രമായിരിക്കും, പുനർജന്മമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. എല്ലാ സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ ഓരോന്നായി ഓരോന്നായി വന്നു ചേരും. അടുത്ത സ്വപ്നം എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിൽ അത്യപൂർവമായി, അപൂർവങ്ങളിൽ അപൂർവമായി, അപൂർവങ്ങളിൽ അപൂർവങ്ങളായി, അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്നതാണ്. സ്വപ്നം മറ്റൊന്നുമല്ല, സാക്ഷാൽ മഹാഗണപതിയെ, വിഘ്നേശ്വരനെ സ്വപ്നം കാണുന്നതാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങളും അമ്പലങ്ങളും ദേവീ ദേവന്മാരെയും എല്ലാം സ്വപ്നം കാണും. പലപ്പോഴായി അങ്ങനെ സ്വപ്നങ്ങൾ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഗണപതി ഭഗവാനെ, മഹാഗണപതിയെ നിങ്ങൾ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ തലവര തന്നെ മാറുന്ന, നിങ്ങൾ തന്നെ മാറുന്ന ഒരു സ്വപ്നമാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത്യപൂർവ സൗഭാഗ്യങ്ങൾ, ജീവിതത്തിൽ മറ്റാർക്കും നേടാൻ കഴിയാത്ത സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിന്റെ ലക്ഷണമാണ്. ഇത് എല്ലാവർക്കും കിട്ടുന്നതല്ല. ചിലപ്പോൾ കോടിയിൽ ഒരു കോടി ആളുകളെ എടുത്തു നോക്കിയാൽ ഒന്നോ രണ്ടോ പേർക്ക് മാത്രം സംഭവിക്കുന്നതാണ്. അങ്ങനെ സ്വപ്നം കണ്ടാൽ ചക്രവർത്തി യോഗമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. മഹാരാജയോഗമായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. ചിലപ്പോൾ കോടാനുകോടി ആളുകളിൽ ഒരാൾക്കായിരിക്കും ഇത്തരത്തിലുള്ള ഒരു സ്വപ്നം, അതുവഴി രാജയോഗം വന്നു ചേരുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു നൂറ്റാണ്ടിൽ ഒരാൾക്കായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു സ്വപ്നം കാണാൻ സാധിക്കുക. ഗണപതി ഭഗവാനെ സ്വപ്നത്തിൽ കാണുന്നു, ഗണപതി ഭഗവാനെ വിഘ്നേശ്വരനെ അങ്ങനെ സ്വപ്നത്തിൽ കണ്ടാൽ നിങ്ങളുടെ ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരും. ഞാൻ പറഞ്ഞല്ലോ, മഹാരാജയോഗമായിരിക്കും അങ്ങനെ ഗണപതി ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ, സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ വന്നു ചേരുന്നത്. ഇനി അടുത്ത ഒരു സ്വപ്നം എന്ന് പറയുന്നത് തേൻ സ്വപ്നം കാണുന്നതാണ്. പാത്രം നിറയെ തേനുള്ളതായും തേൻ രുചിച്ചു നോക്കുന്നതായും സ്വപ്നം കാണുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് പലരുടെയും സഹായവും അതിലൂടെ പദവി, പ്രശസ്തി, അന്തസ്സ് എന്നിവ വർദ്ധിക്കാൻ പോകുന്നതിന്റെയും ലക്ഷണമാണ് അത്. തേൻ കഴിക്കുന്നതായിട്ട്, തേൻ കയ്യിലെടുക്കുന്നതായി, തേൻ വാങ്ങുന്നതായി, തേൻ ഒഴിച്ചു കൊടുക്കുന്നതായിട്ട്, അങ്ങനെ തേനുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലുള്ള സ്വപ്നങ്ങളും കാണുന്നത് അതീവ ശുഭകരമാണ്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും ഉയർച്ചയും ആഹ്ലാദവും സംതൃപ്തിയും മനസമാധാനവും വരുന്നതിന്റെ ലക്ഷണമാണ്. സാമ്പത്തികമായിട്ട് ഒരുപാട് ഉയർച്ചകൾ വന്നു ചേരും. ജീവിതത്തിൽ ഒരുപാട് സുഖാനുഭൂതികൾ വന്നു ചേരും. അങ്ങനെ സ്വപ്നത്തിൽ നിങ്ങൾ തേൻ കണ്ടു കഴിഞ്ഞാൽ ആരോടും ആ സ്വപ്നം പറയരുത്. നിങ്ങളുടെ ഇഷ്ടദൈവം ഏതാണോ ആ ദൈവത്തിന് ഒരു തേനഭിഷേകം നടത്തിയാൽ നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളും നിങ്ങളുടെ ഏത് ലക്ഷ്യങ്ങളും സാധിച്ചു കിട്ടും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ നല്ല ഉറക്കത്തിൽ കിടക്കുമ്പോൾ നിങ്ങൾക്ക് ചിക്കൻ ബോക്സ് വന്നതായിട്ട് അല്ലെങ്കിൽ വസൂരി വന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് അതീവ ശുഭകരമാണ്. അങ്ങനെ നിങ്ങൾ നല്ല ഉറക്കത്തിൽ നിങ്ങൾക്ക് ചിക്കൻ ബോക്സ് വന്നതായിട്ട് വസൂരി വന്നതായിട്ട് സ്വപ്നം കണ്ടാൽ നിങ്ങൾക്ക് ഭാഗ്യം വരുവാൻ പോകുന്നു, മഹാഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നതിന്റെ ലക്ഷണമാണെന്നാണ് പറയുന്നത്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഭഗവതി പ്രീതിയുടെ ഒന്നാം നമ്പർ ലക്ഷണമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് ഉയർച്ചയുടെ സൗഭാഗ്യത്തിന്റെ നാളുകളാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ, നിങ്ങൾക്ക് വരുന്നതല്ല, നിങ്ങൾ സ്വപ്നം കാണുന്നതാണെങ്കിൽ അത് അതീവ ശുഭകരമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സ്വപ്നം എന്ന് പറയുന്നത് നിങ്ങൾ ഉറക്കത്തിൽ താമര സ്വപ്നം കാണുന്നതാണ്. ഇതിൽ പരം ഒരു പുണ്യം നിങ്ങളുടെ ജീവിതത്തിൽ വരുവാനില്ല എന്ന് തന്നെ പറയാം. സാക്ഷാൽ മഹാലക്ഷ്മി ദേവി നിങ്ങളെ കാണുവാൻ വരുന്നതിന് തുല്യമാണ് ഇങ്ങനെ താമര സ്വപ്നത്തിൽ കാണുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ മഹാലക്ഷ്മി വന്നാൽ എന്താ ഗുണം? നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദാരിദ്ര്യ ദുഃഖങ്ങളും എല്ലാ സങ്കടങ്ങളും മാറിപ്പോകും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പണവും സമ്പത്തും ഐശ്വര്യവും എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് വന്ന് നമ്മൾക്ക് വളരെ വലിയ രീതിയിലുള്ള സമ്പൽ സമൃദ്ധി വന്നു ചേരും. അപ്പോൾ നിങ്ങൾ താമരപ്പൂ സ്വപ്നം കാണുന്നതോ അല്ലെങ്കിൽ താമരപ്പൂ പറിച്ചു കൊണ്ടുവരുന്നതോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ നിങ്ങൾ താമരപ്പൂ അർച്ചനയ്ക്ക് കൊടുക്കുന്നതോ അല്ലെങ്കിൽ മാല കെട്ടി കൊടുക്കുന്നതോ ഇങ്ങനെ താമരയുമായിട്ട് ബന്ധപ്പെട്ട് ഏത് രീതിയിലുള്ള സ്വപ്നങ്ങൾ കണ്ടാലും അത് അതീവ ശുഭകരമാണ്. മഹാലക്ഷ്മി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതിന്റെ മുന്നോടിയാണ് അത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സ്വപ്നമാണ് കിണർ സ്വപ്നം കാണുക എന്നുള്ളത്. സ്വപ്നത്തിൽ വരണ്ടതോ ഇടിഞ്ഞു ജീർണിച്ചതോ ആയ കിണർ കണ്ടാൽ നിങ്ങൾ വിഷമിക്കേണ്ട.
അത് നല്ലതാണ്. കച്ചവടത്തിൽ നിങ്ങൾക്ക് മേന്മയും ഉയർച്ചയും ജോലിയും പുത്തൻ ഉണർവും ഉണ്ടാകാൻ പോകുന്നതിന്റെ ധനവരവിന്റെ ലക്ഷണമാണ്. കിണറുമായി ബന്ധപ്പെട്ട ഏത് കാര്യവും നിങ്ങൾ കിണറിൽ ഇറങ്ങുന്നതായിട്ടോ അല്ലെങ്കിൽ കിണറിൽ വീഴുന്നതായിട്ടോ കിണറിൽ നിന്ന് ജലം കോരിയെടുക്കുന്നതായിട്ടോ അല്ലെങ്കിൽ കിണറിൽ കുളിക്കുന്നതായിട്ടോ അങ്ങനെ സ്വപ്നം കണ്ടാൽ അതീവ ശുഭകരമാണ്. കുളമോ പുഴയോ ഒന്നുമല്ല പറയുന്നത്, കിണർ, നമ്മളുടെ വീടുകളിലുള്ള കിണർ. അപ്പോൾ ഈ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ കിണർ വെള്ളം കുടിക്കുന്നതായിട്ടോ കിണറിൽ നിന്ന് വെള്ളം കോരി കുടിക്കുന്നതായോ ഇങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള കിണറുമായിട്ടുള്ള സ്വപ്നം നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദാരിദ്ര്യ ദുഃഖങ്ങളും മാറും. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്, അതിനകത്ത് അഭിവൃദ്ധി ഉണ്ടാകും, മേന്മയുണ്ടാവും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ക്ഷേത്രക്കുളത്തിൽ മീനൂട്ട് നടത്തി കഴിഞ്ഞാൽ സർവ്വഫലങ്ങളും നിങ്ങൾ ഏത് മേഖലയിലാണ് പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉയർച്ച വന്നു ചേരും. ധനം നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകി എത്തും എന്നുള്ളതാണ്. ഇനി മറ്റൊരു സ്വപ്നം എന്ന് പറയുന്നത് കുതിരയെ സ്വപ്നം കാണുന്നതാണ്. കുതിരപ്പുറത്ത് സവാരി ചെയ്യുന്നതായി സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഉയർച്ച ഉണ്ടാവാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുക. വേഗം തന്നെ നിങ്ങൾ ആഗ്രഹിച്ച പദവി, പ്രശസ്തി, തൊഴിൽ എന്നിവയെല്ലാം നിങ്ങൾക്ക് കൈവരുന്നതിന്റെ ലക്ഷണമാണ് അത്. ഇത് എല്ലാവർക്കും സാധിക്കുന്ന, എല്ലാവരും കാണുന്ന ഒരു സ്വപ്നമല്ല കുതിരയെ സ്വപ്നം കാണുക എന്ന് പറയുന്നത്. അങ്ങനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഏർപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിൽ നമ്മൾക്ക് ഉയർച്ച ഉണ്ടാകാൻ പോകുന്നു, നമ്മൾ ഉയരങ്ങൾ കീഴടക്കാൻ പോകുന്നു. കർമ്മ മേഖലയിൽ, തൊഴിൽ മേഖലയിൽ നമ്മൾക്ക് പ്രതീക്ഷിച്ചതിലും അപ്പുറം ധനം നമുക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഇങ്ങനെ കുതിരയെ ആരെങ്കിലും സ്വപ്നത്തിൽ കണ്ടാൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ, നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുവാൻ പോവുകയാണ്. അങ്ങനെ കുതിരയെ നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ ലക്ഷ്മി ഹയഗ്രീവനെ ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമായി നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായ രീതിയിൽ ഉയർച്ചയിലേക്ക് മാറും. ഇനി അടുത്ത സ്വപ്നം എന്ന് പറയുന്നത് ആഭരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സ്വപ്നമാണ്. നിങ്ങൾ ആഭരണങ്ങൾ വാങ്ങുന്നതായോ ആഭരണങ്ങൾ കളഞ്ഞു കിട്ടുന്നതായോ സ്വപ്നം കണ്ടാൽ അത് അതീവ ശുഭകരമാണ്. നിങ്ങൾ വിലപിടിപ്പുള്ള ആഭരണങ്ങൾ കടം കൊടുക്കുന്നതായി സ്വപ്നം കാണുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു രീതിയിലും ധനനഷ്ടം വരാതിരിക്കും എന്നുള്ളതിന്റെ ലക്ഷണമാണ്. അതുപോലെ ആഭരണം കടം വാങ്ങുന്നതായി സ്വപ്നം കണ്ടാൽ പൂർവിക സ്വത്തിൽ നിന്നും ലാഭമുണ്ടാവുമെന്നതിന്റെ ലക്ഷണമാണ്. പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതായി സ്വപ്നം കാണുന്നത് പുതിയ പദ്ധതികളിലൂടെ നിങ്ങൾക്ക് വളരെ അധികം ആദായം ഉണ്ടാകാൻ പോകുന്നതിന്റെ ലക്ഷണമാണ്. അപ്പോൾ നിങ്ങൾ സ്വപ്നത്തിൽ സ്വർണവുമായിട്ട് ബന്ധപ്പെട്ട ഏത് രീതിയിലുള്ള സ്വപ്നം കണ്ടാലും അത് അതീവ ശുഭകരമാണ്. നിങ്ങൾക്ക് സ്വർണം വാങ്ങുവാൻ കഴിയും, അല്ലെങ്കിൽ സ്വർണം വാങ്ങുവാൻ ആവശ്യമായ ധനം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ മനസ്സിലാക്കുക, സ്വർണ്ണാഭരണങ്ങൾ സ്വപ്നം കാണുന്നത് അതീവ ശുഭകരമാണ്. ഇനി മറ്റൊരു സ്വപ്നം എന്ന് പറയുന്നത് ഉത്സവം സ്വപ്നം കാണുന്നതാണ്.
ഉത്സവങ്ങൾ സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേറ്റത്തിനായി നിങ്ങളുടെ ബന്ധുക്കളും മിത്രങ്ങളും സഹായം നൽകും എന്നാണ് അതിന്റെ അർത്ഥം. അതായത് സർവ്വ മേഖലകളിൽ നിന്നും നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള പിന്തുണയും സഹായവും ഉത്സവം സ്വപ്നം കണ്ടാൽ ഉണ്ടാവും. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. അങ്ങനെ ഉത്സവങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തി വഴിപാട് ചെയ്യുക. നിങ്ങൾക്ക് ആ ഫലങ്ങൾ പൂർണ്ണമായിട്ടും വന്നു ചേരും. അടുത്ത സ്വപ്നം എന്ന് പറയുന്നത് നമ്മൾ ഉറക്കത്തിൽ അപരിചിതരായ ആളുകളെ സ്വപ്നത്തിൽ കാണുന്നതാണ്. അപരിചിതരെ സ്വപ്നത്തിൽ കണ്ടാൽ നിങ്ങളെ ശത്രുവായി കരുതുന്നവർ പോലും മിത്രമായി മാറും എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ നിങ്ങൾ സ്വപ്നത്തിൽ അപരിചിതരെ കാണുകയാണെങ്കിൽ ശത്രുക്കൾ പോലും നിങ്ങൾക്ക് മിത്രമായിട്ട് മാറും. ശത്രുതയകന്ന് ബന്ധവും സൗഹൃദവും ദൃഢമാകും. അങ്ങനെ കൂടുതൽ ബന്ധങ്ങൾ, കൂടുതൽ ഉന്നതമായ സൗഹൃദങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അതിലൂടെ ധനപരമായിട്ടും തൊഴിൽപരമായിട്ടും എല്ലാ രീതിയിലും സന്തോഷവും സംതൃപ്തിയും നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഇങ്ങനെ അപരിചിതരായ ആളുകളെ നിങ്ങൾ സ്വപ്നം കണ്ടാൽ ഭൈരവ സന്നിധിയിൽ തൈരസാദം നേദിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലും ജീവിത വിജയമുണ്ടാവും. ജീവിതത്തിൽ ധനപരമായിട്ട് ധാരാളം നേട്ടങ്ങൾ വന്നു ചേരും. മഹാഭാഗ്യം നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. ഇനി മറ്റൊരു സ്വപ്നം നീന്തൽ ആണ്. നീന്തൽ കുളത്തിലോ പുഴയിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നിങ്ങൾ നീന്തുന്നതായി സ്വപ്നം കണ്ടാൽ ഏറ്റവും നല്ലതാണ്. നിങ്ങൾ നിങ്ങളുടെ പരിശ്രമങ്ങളിൽ, നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളിൽ വിജയിക്കാൻ പോകുന്നതിന്റെയും നിങ്ങളുടെ പരിശ്രമങ്ങൾ ഫലപ്രാപ്തിയിൽ എത്തുന്നതിന്റെയും ശുഭകരമായ ലക്ഷണമാണ് ഇത്തരത്തിലുള്ള സ്വപ്നം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ എവിടെയെങ്കിലും നീന്തുന്നതായിട്ട് നിങ്ങൾ സ്വപ്നം കണ്ടാൽ അത് വളരെ നല്ലതാണ്. അങ്ങനെ നിങ്ങൾ സ്വപ്നം കണ്ടാൽ അനാഥ കുട്ടികൾക്ക് കഴിയുന്നത്ര സഹായം നൽകുക. നിങ്ങൾക്ക് പലരുടെയും സഹായം ജീവിതത്തിൽ കിട്ടും. അതുവഴി നിങ്ങൾക്ക് മഹാഭാഗ്യം വന്നു ചേരും. ജീവിത വിജയമുണ്ടാവും. നിങ്ങൾ പരിശ്രമിക്കുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണ ഫലപ്രാപ്തിയിൽ എത്തും എന്ന് മനസ്സിലാക്കുക. ഇനി നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശുഭകരമായിട്ട് വരുന്ന മറ്റൊരു സ്വപ്നമാണ് നിങ്ങൾ സമയം നോക്കുന്നത് പോലെയോ വാച്ച് കിട്ടുന്നത് പോലെയോ ആരെങ്കിലും വാച്ച് സമ്മാനമായി നൽകുന്നതായോ അല്ലെങ്കിൽ ഘടികാരവുമായി ബന്ധപ്പെട്ട ഏത് തരത്തിലുള്ള സ്വപ്നവും കാണുന്നത്. നിങ്ങളുടെ നല്ല സമയം തുടങ്ങാറായി, ജീവിതം മുന്നേറും എന്നാണ് ഇതിനർത്ഥം. അപ്പോൾ ക്ലോക്കുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വാച്ചുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സമയവുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലുള്ള സ്വപ്നം കണ്ടാലും നിങ്ങൾക്ക് അതീവ ശുഭകരമാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കുതിച്ചു കയറാൻ പോകുന്നു. മഹാഭാഗ്യം നിങ്ങളെ തേടിയെത്താൻ പോകുന്നു. നിങ്ങൾക്ക് ധാരാളം ധനവും പണവും സമ്പത്തും എല്ലാം വന്നു ചേരും എന്നാണ് അതിന്റെ അർത്ഥം. ഈ രീതിയിൽ സമയവുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലുള്ള സ്വപ്നം കണ്ടാലും ഹനുമൽ സ്വാമികൾക്ക് ഹനുമാന് വെറ്റിലമാല വഴിപാട് നൽകി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചു കയറും. നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ചത് എന്താണോ, ധനമായാലും സമ്പത്തായാലും ജോലിയായാലും അതെല്ലാം നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഇനി ഏറ്റവും കൂടുതൽ ഭാഗ്യം ലഭിക്കുന്ന, ഏറ്റവും കൂടുതൽ സൗഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ പോകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് പശുവിനെ സ്വപ്നത്തിൽ കാണുന്നത്.
ലക്ഷ്മി കടാക്ഷം സാക്ഷാൽ മഹാലക്ഷ്മി നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക് വരുവാൻ പോകുന്നു എന്നതിന്റെ ലക്ഷണമാണ് അത്. പശുവിന്റെ പിൻഭാഗത്ത് നിങ്ങൾ നിൽക്കുന്നതായി സ്വപ്നം കണ്ടാൽ പെട്ടെന്നുള്ള ഭാഗ്യസിദ്ധി നിങ്ങൾക്കുണ്ടാകും എന്നാണ് അതിനർത്ഥം. നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ വീടുകളിലേക്ക് സമ്പൽ സമൃദ്ധിയും ധനവും പണവുമെല്ലാം നിങ്ങൾക്ക് മഹാലക്ഷ്മി തരുവാൻ പോകുന്നു, ലക്ഷ്മി ദേവി നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പശുക്കളെ നിങ്ങൾ സ്വപ്നം കാണുന്നത്. പശുവിന്റെ പിൻഭാഗത്ത് നിങ്ങൾ നിൽക്കുന്നതായി സ്വപ്നം കണ്ടാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും സോഴ്സുകളിൽ കൂടി ധനം വന്നെത്തും എന്നുള്ളതാണ്. ഇങ്ങനെ പശുക്കളെ സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ തൊട്ടടുത്തോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമോ പശുക്കളുണ്ട്, ആ പശുക്കൾക്ക് നിങ്ങൾക്ക് തീറ്റ വാങ്ങിച്ചു കൊടുക്കുവാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ കൊടുക്കുക. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വളരെയധികം, കൃപാകടാക്ഷം വളരെയധികം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഏറ്റവും ശുഭകരമായ മറ്റൊരു സ്വപ്നമാണ് വിളക്ക് കാണുന്നത്. നിലവിളക്കോ മൺചിരാതോ ഏത് തരം വിളക്കായാലും നിങ്ങളോ മറ്റ് സ്ത്രീകളോ ബന്ധുക്കളോ കത്തിക്കുന്നതായി സ്വപ്നം കണ്ടാൽ നിങ്ങളുടെ ജീവിതം പ്രകാശപൂരിതമാവാൻ പോകുന്നതിന്റെ ലക്ഷണമാണ്. മുന്നേറ്റത്തിനുള്ള ശ്രമങ്ങളിൽ ഉടൻ തന്നെ നിങ്ങൾ വ്യാപൃതരാകുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ രീതിയിലും കുതിച്ചുയരുന്ന ദിവസങ്ങൾ വന്നു ചേരും. നിങ്ങൾ സ്വപ്നം കണ്ട, നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ നിലവിളക്കോ മൺചിരാതുകളോ നിങ്ങൾ തെളിയിക്കുന്നതായിട്ടോ തെളിഞ്ഞു നിൽക്കുന്നതായിട്ടോ സ്വപ്നം കണ്ടാൽ കുടുംബ പരദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിത്യവും വീട്ടിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. എല്ലാ രീതിയിലുള്ള ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. ഇവിടെ ഞാൻ പത്ത് പതിനാറ് സ്വപ്നങ്ങൾ, ശുഭകരമായ നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിയുന്ന പത്ത് പതിനാറ് സ്വപ്നങ്ങൾ പറഞ്ഞു. ഈ സ്വപ്നങ്ങൾ കണ്ടാൽ നിങ്ങൾ ഒരിക്കലും അത് മറ്റൊരാളോട് പറയുവാൻ പാടില്ല എന്നുള്ളതാണ്. പുറത്ത് പറയുന്നത് ദോഷകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് പറയുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് തിങ്കളാഴ്ച വളരെ തിരക്കുകൾ ഉണ്ടെങ്കിലും ഞാൻ വന്നത്. സ്വപ്ന സംബന്ധമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ, നിങ്ങൾ കണ്ടതോ കേട്ടതോ ആയിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. അതിനെല്ലാം ഞാൻ മറുപടി നൽകുന്നതാണ്. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.